പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ മൂന്നാമത്തെ ഇസ്മാകുന്ന റഹീം എന്നുള്ള ഇസ്മിന്റെ മൂന്ന് അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, നമുക്ക് അള്ളാഹു ധാരാളം ഇൽമ നൽകാൻ, അറിവ് നൽകാൻ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ മാതാപിതാക്കൾ, മക്കൾ, അവരിൽ നിന്നൊക്കെ നമുക്ക് ആവശ്യങ്ങൾ നേടിയെടുക്കാനൊക്കെ ഉപകരിക്കുന്ന അത്ഭുതകരമായ മൂന്ന് അമലുകൾ ഇൻഷാ അല്ലാഹ് ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാർ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ അനുഗ്രഹീതമായ ആദ്യത്തെ രണ്ട് നാമങ്ങൾ അള്ളാഹു റഹ്മാനി എന്ന ഇസ്മിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തു. അതിൻ്റെ മഹത്വം, അതിൻ്റെ ഫദല്, അതിൻ്റെ അമലുകളൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ മൂന്നാമത്തെ ഇസ്മാണ് റഹീം എന്നുള്ള ഇസ്മ. റഹ്മാനിൻ്റെയും റഹീമിൻ്റെയും അർത്ഥം ഏകദേശം ഒന്നാണ്. ആശയങ്ങൾ ആ അർത്ഥത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ, വിശാലതയിലേക്ക് പ്രവേശിക്കുമ്പോൾ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിലും റഹ്മത്ത് ചെയ്യുന്നവൻ, കരുണ ചെയ്യുന്നവൻ, കാരുണ്യവാൻ എന്നൊക്കെയാണ് റഹ്മാനിൻ്റെയും റഹീമിൻ്റെയൊക്കെ അർത്ഥം. അപ്പൊ അങ്ങനെയുള്ള റഹീം എന്നുള്ള ഇസ്മിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയിൽ പറയപ്പെട്ട ഇസ്മാണ്. പരിശുദ്ധമായ ഖുർആനിലെ 113 സൂറത്തുകളുടെയും തുടക്കത്തിൽ കാണപ്പെടുന്ന ഇസ്മിയിൽ കാണപ്പെടുന്ന ഇസ്മാണ്, അനുഗ്രഹീതമായ ഇസ്മാണ്. റഹീം എന്നുള്ള ഇസ്മിന് ധാരാളം അമലുകൾ നമുക്ക് കാണാൻ കഴിയും. ആവശ്യപൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് റഹീം എന്നുള്ള ഇസ്മിനെ എങ്ങനെയാണ് ഉപയോഗിക്കുക, അതുപോലെ അറിവ് നേടാൻ വേണ്ടിയിട്ട് റഹീം എന്ന് പറയുന്ന ഇസ്മിനെ എങ്ങനെയാണ് ഉപയോഗിക്കുക, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സ്നേഹമുണ്ടാകാൻ എങ്ങനെയാണ് റഹീം എന്നുള്ള ഇസ്മിനെ ഉപയോഗിക്കുക, അതുപോലെ കുടുംബങ്ങളിലെ മറ്റുള്ള ആളുകൾക്കിടയിൽ സ്നേഹമുണ്ടാകുന്നതിന് വേണ്ടി എങ്ങനെയാണ് റഹീം എന്നുള്ള ഇസ്മിനെ ഉപയോഗിക്കുക, ഇങ്ങനെ തുടങ്ങി ചൊല്ലാനും ചെയ്യാനുമൊക്കെയായി പല ഈ അത്ഭുതകരമായ ഇസ്മിൻ്റെ ധാരാളം അമലുകൾ നമുക്ക് കാണാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് അമലുകൾ ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പഠിക്കുകയാണ്. നമ്മുടെ ഉലമാക്കൾ അസ്മാഉൽ ഹുസ്നയുടെ അമലുകൾ, അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ഫലായിലുകൾ എഴുതാൻ വേണ്ടി ഒരുപാട് പേജുകൾ ചെലവഴിച്ച മഹത്തുക്കളാണ്, മഹാനുഭാവന്മാരാണ് നമ്മുടെ മുൻഗാമികൾ. അതിൽ നിന്നും വളരെ കുറഞ്ഞ പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് അമലുകൾ ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ അമല് എന്നുള്ളത് ആവശ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള അമലാണ്. നമുക്കൊരു ആവശ്യം നേടാനുണ്ടെങ്കിൽ, നമുക്കൊരു ആഗ്രഹം സഫലമായി കിട്ടാനുണ്ടെങ്കിൽ, നമുക്കൊരു സ്വപ്നം പൂവണിയാനുണ്ടെങ്കിൽ, അത് ജോലി സംബന്ധമായതാകട്ടെ, പരീക്ഷ സംബന്ധമായതാകട്ടെ, വിവാഹ സംബന്ധമായതാകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആവശ്യം ഖൈറോ ഹലാലോ ആയ അള്ളാഹുവിൻ്റെ അസ്മാഉകളെ കൊണ്ട് നമ്മൾ തേടുമ്പോൾ ഖൈറോ ഹലാലോ ആയിരിക്കണം. ഖൈറിനെതിരായിട്ടുള്ള ഹറാമായ വിഷയങ്ങൾ നമ്മൾ തേടാൻ പാടില്ല. അപ്പോൾ ഖൈറായിട്ടുള്ള വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഖൈറോ ഹലാലോ ആയ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ടുന്ന ഇസ്മ യാ റഹീം എന്നുള്ളത് എല്ലാ ദിവസവും 500 തവണ ചൊല്ലുക എന്നുള്ളതാണ്. എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുകളെ നമ്മൾ ചൊല്ലേണ്ടത്? നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഓരോ ഇസ്മിൻ്റെയും കൂടെ ജലാലിയത്തിന്റെ ഇസ്മ നമ്മൾ ചേർത്തി പറയുക. യാ റഹീമു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ് എന്ന് 500 തവണ ഡെയിലി നമ്മളൊരു ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നിയ്യത്താക്കിയിട്ട് ചൊല്ലി വന്നു കഴിഞ്ഞാൽ ആ ആവശ്യം പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പൊ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള അമലാണ് ഒന്നാമതായി നമ്മൾ പരിചയപ്പെടുന്നത്. രണ്ടാമതായി നമ്മൾ പറയുന്ന അമൽ, നമ്മുടെ കുടുംബങ്ങളിൽപ്പെട്ട ആളുകളിൽ നിന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം, മക്കൾ മാതാപിതാക്കൾ പരസ്പരം. ഭാര്യ പറയുകയാണ് ഭർത്താവിൽ നിന്ന് എനിക്കൊരു ആവശ്യം നേടിയെടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് പറയുകയാണ് ഭാര്യയിൽ നിന്ന് എനിക്കൊരു ആവശ്യം നേടിയെടുക്കാനുണ്ട്, മക്കൾ പറയുകയാണ് മാതാപിതാക്കളിൽ നിന്ന് എനിക്കൊരാവശ്യം നേടിയെടുക്കാനുണ്ട്, മാതാപിതാക്കൾ പറയുകയാണ് മക്കളിൽ നിന്ന് എനിക്കൊരാവശ്യം നേടിയെടുക്കാനുണ്ട്. ഇങ്ങനെയുള്ള ഹൈറായ ഹലാലായ ആഗ്രഹങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് നേടിയെടുക്കാൻ ഈ ഇസ്മിനെ നമ്മൾ എങ്ങനെയാണ് ചൊല്ലേണ്ടത്? നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. എല്ലാ ഫർള് നമസ്കാര ശേഷവും 5 നേരം നമ്മൾ നമസ്കരിക്കുമല്ലോ, 5 നേരം നിസ്കാര ശേഷവും യാ റഹീമു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ 101 തവണ നമ്മൾ പതിവാക്കുക. യാ റഹ്മാനു യാ റഹീം എന്ന് 100 തവണയും പതിവാക്കുക. എല്ലാ നിസ്കാര ശേഷം, 5 നിസ്കാര ശേഷം ഇങ്ങനെ നമ്മൾ പതിവാക്കി വന്നു കഴിഞ്ഞാൽ ആരിൽ നിന്നാണോ ആവശ്യം നേടാൻ, ഭർത്താവിൽ നിന്ന് ഭാര്യ എന്നെ ഭർത്താവ് ഗൾഫിലേക്കൊന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നായിരിക്കാം. അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ കൂടുതൽ പറഞ്ഞ് വീഡിയോയുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നില്ല. ഏതെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിലുള്ള അമല് നമ്മൾ പതിവാക്കി വന്നാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു അമല്, മൂന്നാമത്തെ ഒരു അമല് നമ്മൾ പരിചയപ്പെടുന്നത് അറിവ് ലഭിക്കാൻ വേണ്ടിയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക്, അത് മദ്രസയിലാവട്ടെ അല്ലെങ്കിൽ സ്കൂളിലാകട്ടെ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഇപ്പോൾ ഒരുപാട് സഹോദരിമാരൊക്കെ ഓൺലൈനായിട്ട് ഒരുപാട് കോഴ്സുകൾ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ധാരാളം അറിവ് അള്ളാഹു നമുക്ക് നൽകാൻ വേണ്ടിയിട്ട്, ആ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു അമലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. എല്ലാ നിസ്കാര ശേഷവും ഫർദ് നിസ്കാര ശേഷം 258 തവണ എല്ലാ ദിവസവും യാ റഹീമു യാ അല്ലാഹ് എന്ന് പതിവാക്കി വന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അറിവ് നമുക്ക് നൽകും. നമ്മൾ പഠിച്ചതൊന്നുമല്ല അറിവ്, നമ്മൾ പഠിക്കാതെയും ഒരുപാട് അറിവ് നമുക്ക് കിട്ടാനുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു അറിവ് നൽകിയത് പഠിച്ചിട്ടല്ലല്ലോ, പഠിക്കാതെയല്ലേ, ഉമ്മിയല്ലേ നബി തങ്ങൾ. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അറിവ് കൊടുത്തു. എത്രത്തോളം എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അറിവുണ്ടല്ലോ, ആ അറിവുകൾ നമ്മൾ എഴുതുകയാണെങ്കിൽ വിശുദ്ധമായ ഖുർആൻ മുത്തുനബി തങ്ങളുടെ അറിവല്ലേ, ആ വിശുദ്ധമായ ഖുർആനിനെ നമ്മൾ എഴുതുകയാണെങ്കിൽ കടലിലെ വെള്ളമെല്ലാം മഷിയാക്കിയാലും ഈ ഭൂമിയിലുള്ള എല്ലാ മരങ്ങളും പേനയാക്കിയിട്ട് നമ്മൾ എഴുതാൻ തുടങ്ങിയാലും കടലിലെ വെള്ളം വറ്റുക എന്നല്ലാതെ വിശുദ്ധമായ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങൾ എഴുതി തീർക്കാൻ കഴിയില്ല എന്നാണ്. അത്രയും വ്യാഖ്യാനം അറിയുന്ന ആളായിരിക്കുമല്ലോ മുത്തുനബി തങ്ങൾ. അപ്പൊ ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിച്ചിട്ടോ പരീക്ഷ എഴുതിയിട്ടോ കിട്ടിയതല്ല. അപ്പൊ അങ്ങനെ അറിവ് ധാരാളം നമുക്ക് ലഭിക്കാൻ ഈ ഒരു ഇസ്മ റഹീം എന്നുള്ള ഇസ്മ, യാ റഹീം യാ അള്ളാഹ് എന്നുള്ള ഇസ്മ 258 തവണ എല്ലാ നിസ്കാര ശേഷവും നമ്മൾ ചൊല്ലി വന്നാൽ മതി, ഫർദ് നിസ്കാര ശേഷം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ വളരെ പ്രധാനപ്പെട്ട 3 അമലുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും അമല് ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന, ചൊല്ലാൻ കഴിയുന്ന, മനസ്സിലാകുന്ന രൂപത്തിലുള്ള അമലുകൾ മാത്രമാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഇതിനേക്കാളേറെ നമുക്ക് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.